കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ഈ വരുന്ന നവംബർ 14 ദീപാവലി ദിവസം, നവംബർ 14 ദീപാവലി. നവംബർ 14-ന് ദീപാവലിയുടെ അന്ന് ആ ദിവസം മുതൽ ജോലി കിട്ടാനായിട്ട് ഉദ്യോഗപ്രാപ്തി എന്ന് പറയും. ഉദ്യോഗപ്രാപ്തിക്ക് വേണ്ടി പണ്ട് നമ്മളൊരു സൂര്യമന്ത്രം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞായറാഴ്ച ദിവസം ആദിത്യ മന്ത്രം. അതുപോലെ ജോലി ലഭിക്കാൻ വേണ്ടിയിട്ട്, ഉദ്യോഗപ്രാപ്തിക്ക് വേണ്ടിയിട്ട് ദീപാവലിയുടെ ദിവസം നമ്മൾ ഈ പറയുന്ന മന്ത്രങ്ങൾ 84 തവണ, 84 തവണ, 8 4 84 തവണ 21 ദിവസം നെയ്വിളക്കിന് മുൻപിലിരുന്ന് രാവിലെ വെള്ള വസ്ത്രം, ശുഭ്രവസ്ത്രം. ഓ, അത് വലിയ പണിയാണല്ലോ അല്ലേ? ഒന്നുകൂടെ ശ്രദ്ധിച്ച് കേൾക്കാം. ഞാൻ ഈ പറയാൻ പോകുന്ന മന്ത്രം ഉദ്യോഗപ്രാപ്തിക്ക്, ജോലി കിട്ടാനാണ്. അനുഭവസ്ഥരുണ്ട് കിട്ടിയത്. അത് നിങ്ങൾ ഉറപ്പായിട്ടും ജോലി വേണമെന്നുള്ളവർ ചെയ്തോളുക. ജോലി കിട്ടാൻ താമസമുള്ളവരോ തടസ്സമുള്ളവരോ ജോലി കാത്തിരിക്കുന്നവരൊക്കെ അത് ചെയ്തോളുക. ദീപാവലി ദിവസം പറയാൻ പോകുന്ന മന്ത്രം 84 തവണ വീതം രാവിലെ കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന, കിഴക്ക് എവിടെയാണോ സൂര്യൻ ഉദിക്കുന്ന എവിടെയാണോ അങ്ങോട്ട് തിരിഞ്ഞിരുന്ന വെള്ള വസ്ത്രം ധരിച്ച്, പുരുഷന്മാരാണെങ്കിൽ ഒരു വെള്ളമുണ്ടോ വെള്ള തോർത്തോ കൊടുക്കുക. സ്ത്രീകളാണെങ്കിൽ ഏതെങ്കിലും ഒരു വെള്ള വസ്ത്രം, സെറ്റുമുണ്ടിന്റെ ഏതെങ്കിലും ഒരു ഇത്, അമ്മൂമ്മമാരൊക്കെയാണ് സെറ്റുമുണ്ട് കൊടുക്കാം. അല്ലാത്തവര് വെള്ള ഏതെങ്കിലും ഒരു വസ്ത്രം, ഒരു വെള്ള ഉടുപ്പിട്ടാലും മതിയല്ലോ. ഏതെങ്കിലും യക്ഷികളുടെ പോലെയുള്ള വസ്ത്രമൊന്നും വേണമെന്നില്ല, ഫുള്ളും ഏതെങ്കിലും ഒരു വെള്ള വസ്ത്രം, ശുഭ്രവസ്ത്രം എന്നേ പറയുന്നുള്ളൂ. ശുഭ്രവസ്ത്രം ധരിച്ച് രാവിലെ കിഴക്കോട്ട് തിരിഞ്ഞിരിക്കുക. കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന് വൈകിട്ടാണെങ്കിൽ പടിഞ്ഞാട്ട് തിരിഞ്ഞിരിക്കുക, സൂര്യൻ അസ്തമിക്കുന്നിടത്തേക്ക് തിരിഞ്ഞിരിക്കുക. അങ്ങോട്ട് തിരിഞ്ഞിരിക്കുന്ന സമയത്ത് വൈകിട്ട് നമ്മൾ ഇടേണ്ട വസ്ത്രം ചുവപ്പ് വസ്ത്രങ്ങളായിരിക്കണം, റെഡ് കളറായിരിക്കണം. എന്തെങ്കിലും റെഡിൽ ചെറിയ പൂക്കളൊന്നും വന്നു എന്ന് വെച്ച് ഇനി അതിനോടത്ത് ടെൻഷൻ അടിക്കണ്ടേ. പ്യുവർ റെഡ് കിട്ടിയാൽ വളരെ നല്ലത്. പുരുഷന്മാരാണെങ്കിൽ റെഡ് ഏതെങ്കിലും ഒരു മുണ്ടോ അല്ലെങ്കിൽ ഒരു കാവി മുണ്ട്, കുറച്ച് കളറുള്ള റെഡ് മുണ്ട് മേടിച്ചു കൊടുക്കുക. സ്ത്രീകളാണെങ്കിൽ പെൺകുട്ടികളോ സ്ത്രീകളൊക്കെ ആണെങ്കിൽ റെഡ് കളറുള്ള ഏതെങ്കിലും ഒരു പ്ലെയിൻ റെഡുള്ള എന്തെങ്കിലും ഒരു ചുരിദാറോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സാധനം എടുത്തിടാം. പെൺകുട്ടികൾക്ക് ലെഗിൻസ് ഒക്കെ കിട്ടില്ല റെഡ്, അതൊക്കെ ഇട്ടിട്ട് മേലെ ഏതെങ്കിലും നല്ല റെഡ് വസ്ത്രവും കൂടെ എടുത്തിട്ടിട്ട് നമ്മൾ പടിഞ്ഞാട്ട് തിരിഞ്ഞിരുന്ന് ചുവപ്പ് വസ്ത്രവും ധരിച്ച് ഈ മന്ത്രം നിങ്ങൾ 21 ദിവസം, അതായത് 21 ദിവസമാണ് ഏത് മന്ത്രവും ശക്തി പ്രാപിക്കാൻ നമുക്ക് 21 ദിവസം വേണം. 21 ദിവസം 84 തവണ ജപിച്ചാല് തീർച്ചയായിട്ടും കർമ്മരംഗത്ത് പ്രശസ്തിയും വിജയവും നിങ്ങൾക്ക് സുനിശ്ചിതമായിട്ട് കിട്ടും, സംശയമില്ലാത്ത കാര്യം. ഇനി മന്ത്രം പറഞ്ഞുതരാം. ഓം നമോ നാരായണായ ശാശ്വതായ നിത്യായ യോഗാനന്ദായ പരമാത്മനെ ജ്ഞാനായ ഭൂമി പതയേ ലോകായേ അഗ്നയേ പഞ്ചാഗ്നി പതയേ വേദഗാത്രം സാമഘോഷായ ഗോപാല വല്ലഭായ ഗോ ഗോപപതയേ രത്ന സിംഹാസനാശ്രയായ നമ. കിട്ടിയില്ല, ഒന്നൂടെ. ഓം നമോ നാരായണായ ശാശ്വതായ, എഴുതിക്കോളാം. ഓം നമോ നാരായണായ ശാശ്വതായ നിത്യായ യോഗനന്ദായ പരമാത്മനെ, നിത്യായ യോഗനന്ദായ പരമാത്മനെ ജ്ഞാനായ ഭൂമി പതയേ ലോകായേ അഗ്നയേ പഞ്ചാഗ്നി പതയേ വേദഗാത്രം സാമഘോഷായ ഗോപാല വല്ലഭായ ഗോ ഗോപപതയേ രത്ന സിംഹാസനാശ്രയായ നമ. അങ്ങനെയാണ് ഈ മന്ത്രം. ഈ മന്ത്രം 84 തവണ 21 ദിവസം രാവിലെ ശുഭ്രവസ്ത്രം ധരിച്ച് കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന് വൈകിട്ട് ചുവപ്പ് വസ്ത്രം ധരിച്ച് പടിഞ്ഞാട്ട് തിരിഞ്ഞിരുന്നും നിങ്ങൾ ഭയഭക്തിയോടെ ജപിക്കുക. ഈ മന്ത്രം ജപിച്ചാൽ നമ്മുടെ കർമ്മരംഗത്ത് അതിവേഗം നിങ്ങൾക്ക് വളർച്ചയുണ്ടാവുകയും സുനിശ്ചിതമായിട്ടൊരു വിജയം ഉണ്ടാവുക എന്നുള്ളത് സംശയമില്ലാത്ത കാര്യമാണ്. വിജയം സുനിശ്ചിതമാണ്, ധൈര്യമായിട്ട് ചെയ്തോളാം.